ഈ വീഡിയോയിൽ കാണുന്ന നിറജന ഒറിജിനൽ മോഴ പശു, ബ്ലാക്കിൽ വരുന്ന ഒറിജിനൽ മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. രണ്ടാം പ്രസവമാണ് ഇനി പ്രസവിക്കുന്നത്. കടിഞ്ഞൂല് പ്രസവത്തിൽ ഏകദേശം 20 ലിറ്ററിന് മുകളിൽ പാല് കറന്ന പശുവാണ്. കൃഷ്ണഗിരി എന്നുള്ള പശുവാണ്. ഏകദേശം 20 ലിറ്ററിന് മുകളിൽ പാല് കടിഞ്ഞൂലിൽ കറന്ന പശു. ഇനി ഒരു 10 മുതൽ 15 ദിവസം വരെ ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അകിടൊക്കെ ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. അകിടൊക്കെ ഇനി ഒത്തിരി കാണിക്കാനുണ്ട്. ഉണ്ടോ ചുരുക്കം കിടക്കുന്നുണ്ടോ മടിയിൽ? ഏകദേശം ഇത് അടച്ച മടിയാണ്. അതൊക്കെ നമ്മൾ കറന്ന് വിട്ട് കഴിഞ്ഞാൽ മടി വറ്റി കിടക്കും പശു. മടി നല്ല രീതിയിൽ വറ്റും. അങ്ങനത്തെ നല്ല ക്വാളിറ്റി വരുന്ന HFും ജേഴ്സിയും സ്വിസ് ബ്രൗണും മൂന്നും കൂടെ മിക്സായിട്ട് വരുന്ന പശുവാണ്. കണ്ടല്ലോ, നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പം 15 ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്. അത് ഇനി 15 ദിവസം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനിയും 15 ദിവസം പശു പ്രസവിക്കാനായിട്ടുണ്ട്. ഇപ്പോഴത്തെ അകിടാണ് ഈ അകിട്. അപ്പോൾ ഇനി നല്ല രീതിയിൽ പശു അകിട് ഇറങ്ങാനുണ്ട്. പശു നല്ല ക്വാളിറ്റി പശു. ഇപ്പോഴത്തെ ഈ ചൂട് കാലാവസ്ഥയ്ക്കൊക്കെ പറ്റിയ പശു. ഈ പശുക്കളൊക്കെ എന്ന് പറയുമ്പോൾ ഈ ചൂടൊക്കെ പിടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം 10-20 ലിറ്ററിന് മുകളിൽ പാലും കിട്ടും. ആ പാലിൽ നല്ല ഫാറ്റായിരിക്കും. പശുക്കൾ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. പശു നല്ല ബോഡി വെയിറ്റ് പശുവാണ്. വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പശു രണ്ടാം പ്രസവത്തിൽ 4 പല്ലിൽ വരുന്ന ഹെവി സൈസിൽ വരുന്ന നല്ല വെയിറ്റ് പശുവാണ്. അതായത് ബോഡി വെയിറ്റ് ഉണ്ട്, നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. സൈസിൽ വൃത്ത പശുവാണ്. നല്ല പാലും നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലെ KK dairy ഫാമിലാണ്. വിലയും മറ്റു വിവരങ്ങളൊക്കെ അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. All കേരള transportation available ആണ്. ഓൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും പശു എത്തിച്ചു കൊടുക്കാൻ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പശു നല്ല ക്വാളിറ്റിയുള്ള നല്ല രീതിയിൽ മേയുന്ന പശു. മേയാനൊക്കെ കൊണ്ട് കെട്ടാം. കാര്യം ഇതൊക്കെ മേയാൻ കിട്ടാം. ഈ വെയിലത്തൊന്നും കൊണ്ട് കെട്ടുന്ന ഒരു പ്രശ്നവും വരത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ ക്രോസ് ബ്രീഡ് പശുക്കളാണ്. വെയിലൊക്കെ താങ്ങി നിൽക്കുന്ന പശുക്കളാണ്. സോ മേയാനായിരുന്നാലും കൊണ്ട് കെട്ടാമെന്നുള്ള പശുവാണ്. തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയില്ല. നല്ല രീതിയിൽ തീറ്റ എടുക്കുന്ന പശുവാണ്. എന്ത് കൊണ്ടിട്ട് കൊടുത്താലും കഴിക്കും.